അകാല വിയോഗ വാർത്ത. ഇരുപത്തി ആറാം വയസ്സിൽ പ്രശസ്ത താരം അന്തരിച്ചു. മറാഠി സിനിമാ സീരിയൽ രംഗത്തെ പ്രശസ്ത അസിസ്റ്റന്റ് ഡയറക്ടർ ഗൗരവ് കശിഡെയാണ് മരിച്ചത്. കുറച്ച് ദിവസം മുൻപായിരുന്നു ഗൗരവിൻ്റെ ജന്മദിനം. അന്ന് വൈകിട്ട് താരം സഞ്ചരിച്ചിരുന്ന ബൈക്കിലേക്ക് ബസ് ഇടിക്കുകയായിരുന്നു. മുംബൈയിൽ വെച്ചാണ് നടക്കുന്ന സംഭവം. ഗൗരവിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. അടിയന്തര സർജറി നടത്തുകയും ചെയ്തു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. പത്ത് ദിവസത്തോളം ഗൗരവ് I C യുവിൽ ചികിത്സയിൽ കഴിഞ്ഞു. ഇരുപത്തി ആറ് വയസ്സായിരുന്നു. നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ഗൗരവ് കശിഡയ്ക്ക് ആദരാഞ്ജലികൾ.